വളാഞ്ചേരിയുടെ വിദ്യാഭ്യാസ വൈജ്ഞാനിക മേഖലയിൽ നാൽപ്പത്തിരണ്ട് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് വളാഞ്ചേരി M E S K V M college. നമുക്കറിയാം, വളാഞ്ചേരിയിൽ ഒരുവിധം വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി ആളുകളെ വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ തന്നെ അവരുടെ തൊഴിൽ മേഖലയിലായിരുന്നാലും അവരുടെ ഭൗതിക മണ്ഡലത്തിലായിരുന്നാലും ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ നിസ്തുലമായ പങ്കാണ് ഈ ഒരു വിദ്യാലയം കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ ഒരു കലാലയം എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് ഉയർത്തിക്കൊണ്ട് വരുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് വർഷമായി ഇവിടെ നിന്നും പിരിഞ്ഞുപോയ പതിനായിരക്കണക്കിന് വ്യക്തികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നു. അതുപോലെ തന്നെ സാധാരണക്കാർ, എല്ലാ വിഭാഗം ജനങ്ങളുമുണ്ട്. ഇവരെല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് M E S K V M college alumni association. ഈ അലുമിനി അസോസിയേഷൻ പോയ ഈ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഇവിടെ നിന്നും ഈ കലാലയത്തിൽ നിന്നും വിദ്യ അഭ്യസിച്ചിറങ്ങിപ്പോയ ആളുകൾ ഒരിക്കൽ കൂടി ഈ കലാലയത്തിന്റെ തിരുമുറ്റത്തേക്ക് എത്തിച്ചേരുകയാണ്. ഈ വരുന്ന പതിമൂന്നാം തീയതി ശനിയാഴ്ച കാലത്ത് ഒൻപതര മണി മുതൽ ഈ ഒരു കൂട്ടായ്മക്ക് ഇവിടെ ആരംഭം കുറിക്കും. കോവിഡിന്റെയും അതുപോലെ തന്നെ രണ്ട് പ്രളയങ്ങളുടെയും തൊട്ടു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത്തരത്തിൽ ഒരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഇത്തരത്തിൽ ഞങ്ങൾ ഒത്തുചേരുമ്പോൾ ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഈ ഒരു പ്രോഗ്രാം പൂർണ്ണമായിട്ടും ഇതിന്റെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ വിനോദ് സാർ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ അലുമിനിയുടെ ചാർജ് വഹിക്കുന്ന സന്തോഷ് ജി ഇവിടെയുണ്ട്. സംഘടനയുടെ സെക്രട്ടറി തുടങ്ങിയിട്ടുള്ള എല്ലാ വ്യക്തികളും ഇവിടെ ഇന്ന് നിങ്ങൾക്ക് മുന്നിലുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേവലം ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നടത്തുന്ന ഒരു കേവലമായ ഒരു ഒത്തുകൂടൽ മാത്രമല്ല, അതിലുപരിയായിക്കൊണ്ട് ഇവിടുന്നും ഇറങ്ങിപ്പോയ വ്യക്തികൾക്ക് നേടിയ നേട്ടങ്ങളെ ഞങ്ങൾ അന്നിവിടെ ആദരിക്കുന്നു. പിരിഞ്ഞുപോയ അധ്യാപകരെ ഞങ്ങൾ ആദരിക്കുന്നു. അവരുടെ തന്നെ മക്കൾ, ഇപ്പൊ നമുക്കൊക്കെ അറിയാം, നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് അൻവർ അമീൻ ചേലാട്ട് എന്ന് പറയുന്നത്.
കോളേജിന് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, മൂന്ന് അക്രഡിറ്റേഷൻ നമ്മൾ പൂർത്തീകരിച്ചു. മൂന്നാം അക്രഡിറ്റേഷനിൽ, നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിൻറ്റ് നാല് നാല് പോയിൻറ്റ് വാങ്ങി. ഒരു സമയത്ത് ജില്ലയിലെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ സ്ഥാപനമായിട്ട് നമുക്ക് ഉയർത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാമ്പസിൻ്റെ ഏറ്റവും വലിയ ഒരു സമ്പത്ത് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അക്കാദമി സമൂഹമാണ്. അത് പഠിച്ച അധ്യാപകർ, പഠിപ്പിച്ച അധ്യാപകർ, പഠിച്ച വിദ്യാർത്ഥികൾ, പഠിപ്പിച്ച വിദ്യാർത്ഥികൾ, അധ്യാപക വിദ്യാർത്ഥിയായിക്കൊണ്ട് തന്നെ അധ്യാപകരായ വിദ്യാർത്ഥികൾ, ഇങ്ങനെ ഈ ഒരു അക്കാദമി സമൂഹത്തിൻ്റെ ഒരു ഒത്തുചേരലാണ് നമ്മൾ ഈ ഒരു ജനുവരി പതിമൂന്നാം തീയതി യുഫോറിയ എന്ന പേരിലുള്ള ഒരു സംഗമത്തിലൂടെ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അന്ന് വലിയൊരു ടേൺ ഔട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളെ മുൻകാല അധ്യാപകരെല്ലാം, ഈ ക്യാമ്പസിൽ നിന്ന് പടിയിറങ്ങിയ അധ്യാപകരെല്ലാം ഈ വേദിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ വിവിധ തുറകളിലുള്ള വിവിധ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന നമ്മൾ പഠിച്ച മുൻകാല വിദ്യാർത്ഥികളെല്ലാം തന്നെ വളരെ ഉത്സാഹത്തോടു കൂടി ഒത്തുചേരാനുള്ളൊരു വെമ്പലാണ് നമ്മൾ കാണുന്നത്. അത് അത് ഒരു വലിയ വിജയമാക്കി തീർക്കാൻ നിങ്ങളെല്ലാവരുടെയും സഹായം വേണം. തീർച്ചയായിട്ടും നമ്മളിതൊരു ഇൻവിറ്റേഷനായി കണ്ടുകൊണ്ട് തന്നെ ഈ കലാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ അധ്യാപകരും അനധ്യാപകരും.
രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി മൂന്ന് പാസ് ഔട്ടായ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന ഏകദേശം പതിനായിരത്തിൽ പരം വിദ്യാർത്ഥികളുടെ ഒരു അലുമിനിയാണ് നമ്മുടെ ഈ ക്യാമ്പസിലെ അലുമിനി. പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു സ്ഥാപനമായി നമ്മുടെ സ്ഥാപനത്തെ വളർത്താൻ നമ്മുടെ മാനേജ്മെൻറ്റിനും പ്രത്യേകിച്ച് അധ്യാപകർക്കും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വിദ്യാലയത്തിലേക്ക് വീണ്ടും നമ്മുടെ പഴയ ഓർമ്മകൾ പങ്കുവെക്കുവാനും അധ്യാപകരെ കാണുന്നതിനും നമ്മുടെ സഹോദരി സഹോദരന്മാരായ ആ കാലത്ത് നമ്മുടെ കൂടെ പഠിച്ചവരെ കാണുന്നതിനൊക്കെയുള്ള ഒരവസരമാണ് അലുമിനി ഒരുക്കുന്നത്. അതിലേക്കൊക്കെ പരമാവധി ഇത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിലാണ് ഞങ്ങൾ ഞങ്ങൾ ഈ ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വിവരങ്ങൾ പരമാവധി നിങ്ങൾ പഴയ വിദ്യാർത്ഥികളിൽ എത്തിക്കാനുള്ള ഒരു ഉപാധിയായി കണ്ടുകൊണ്ട് നിങ്ങളുടെയൊക്കെ പരിപൂർണമായ സഹകരണവും പിന്തുണയും ഈ അലുമിനി മീറ്റിനുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചു.